ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് SEABREAM. SEABREAM ദോ റേറ്റ് है, തുർക്കി का भी है. എല്ലാവർക്കും welcome my kitchen YouTube channel. അപ്പം നമ്മൾ വാങ്ങിച്ച ഈ ഫിഷ് ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ കുറച്ച് അതുപോലെ നമ്മുടെ ജാറുണ്ടല്ലോ, ജാറിൽ മസാല. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് SEABREAM ഖത്തർ ഫ്രഷ് ഫിഷാണത്. ഖത്തർ അത് 35 ആണ്, പ്രൊമോഷണലാണ് 22. എന്തായാലും ഇത് കൂട്ടിയിട്ട് ബാക്കി കാര്യം. എല്ലാവർക്കും welcome my kitchen YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നത്തെ പാചകം തുടങ്ങുകയാണ്. ഒരൊറ്റ മസാല കൊണ്ട് ഫിഷ് കറിയും ഫിഷ് ഫ്രൈയും ചെയ്യുന്ന ഒരു റെസിപ്പിയാണ് നിങ്ങൾക്ക് ഞാനിന്ന് പരിചയപ്പെടുത്തി തരുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരു പാനെടുത്ത് ആദ്യം തക്കാളി കഴുകിയതിന് ശേഷം വലിയ രണ്ട് തക്കാളി എടുത്തിട്ട് 4 പീസാക്കിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് വെളിച്ചെണ്ണ ചൂടാകുന്നതിന് മുമ്പായിട്ട് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്തിനാണെന്ന് വെച്ചാൽ പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടി. ഇപ്പോൾ പൊട്ടിത്തെറിയില്ല. ഓക്കെ, ഇങ്ങനെ ഇട്ട് വെളിച്ചെണ്ണ പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ ഇട്ട് കൊടുത്ത് നമ്മൾക്ക് എന്ത് ചെയ്യാം, രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അത് 4 പീസാക്കി പാനിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ചെയ്യാം. കാരണം ജാം ജൂമായി നമുക്ക് ഈ തക്കാളി കിട്ടണം. ഓക്കെ ഗൈസ്, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഗുഡൻസ്, ഇതിൻ്റെ ടേസ്റ്റ് ഗുഡൻസ് അറിയുള്ളൂ കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് ഞാൻ മൂടി വെക്കുകയാണ്. ആദ്യം ചെയ്യേണ്ട പണി ഇതാണ്. ഓക്കെ, തക്കാളിയിലോട്ട് ഒരു ഒനിയൻ, ഒരു മീഡിയം ഒനിയൻ കൂടെ നമ്മൾ ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫിഷ് മസാല ഫ്രൈഡ് ചേരുവയിലേക്ക് പോകട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ഞാനൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. ഒരു കുഞ്ഞു സവാള. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ കുഞ്ഞു സവാള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇത് രണ്ടും കൂടെ നല്ല കുക്കായി വരണം ഗൈസ്. ഓക്കെ, വളരെ എളുപ്പത്തിൽ നമുക്ക് ഫിഷ് ഫ്രൈ ഫിഷ് കറി ടക്കാന്ന് ചെയ്തെടുക്കാവുന്ന ഒരു ടിപ്പാണ് ഇന്ന് ഈ റെസിപ്പിയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്.
ഫിഷ് മസാല ഫ്രൈയിലേക്കുള്ള ഇൻഗ്രീഡിയൻസുകളൊക്കെ പരിചയപ്പെടുത്തി തരാം. മഞ്ഞൾ, മുളക് പൊടി, കറിവേപ്പില, പച്ചമുളക്, ചെറുള്ളി, വെളുത്തുള്ളി, ഉപ്പ്, പെരുംജീരകം, വിനാഗിരി. ഇതിൻ്റെ ക്വാണ്ടിറ്റി ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, 5 പച്ചമുളക്, ഇച്ചിരി കറിവേപ്പില, ഒരു 100 ഗ്രാം അത്രയും വരുന്ന ചെറുള്ളി, ഒരു വെളുത്തുള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി നമ്മൾ ചോപ്പ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്. ഇതെല്ലാം നമ്മൾ ക്ലീനാക്കി മിക്സിയിലിട്ട് നന്നായിട്ട് അരക്കും. അപ്പോൾ ഒന്നും കൂടെ ഞാൻ അതിൻ്റെ ക്വാണ്ടിറ്റി ബാക്കിയുള്ള സ്പൈസസിൻ്റെ പറഞ്ഞുതരാം. ഓക്കെ, കഴുകി നല്ല വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചമസാലകൾ നമ്മൾ നേരത്തെ കാണിച്ചു തന്ന ആ ഒരു ക്വാണ്ടിറ്റിയാണ് ക്ലീനാക്കിയിട്ട് നമ്മൾ അരക്കാൻ വേണ്ടി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നല്ല പട്ടുപോലെ നമുക്ക് അരച്ചെടുക്കാം. ബാക്കി സ്പൈസസ് കൂടെ നിങ്ങൾക്ക് ഞാനിതിലൂടെ കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് വിനാഗിരി ഒരു 50 ml വിനാഗിരി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് ഓയിൽ 50 ml ചേർത്ത് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ പെരുംജീരകമാണ്, അര ടേബിൾ സ്പൂൺ മഞ്ഞൾ, 2 ടേബിൾ സ്പൂണ് നല്ല കാശ്മീരി മുളക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. നല്ല നാടൻ മുളകാണിത്. പാകത്തിന് ഉപ്പ് അര ടേബിൾ സ്പൂണാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയിട്ട് ചെയ്യാം. ഓക്കെ, കറക്റ്റായിരിക്കും. നന്നായി തന്നെ അരച്ചെടുക്കണം കേട്ടോ, നന്നായി അരച്ചെടുക്കുക. അപ്പം നമ്മൾ വാങ്ങിച്ച ഈ ഫിഷ് ഉണ്ടല്ലോ, 750 ഗ്രാം, 3/4 കിലോ. നല്ല അടിപൊളി ഫിഷാണ്, നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഒറ്റ മസാലയിൽ ഫിഷ് ഫ്രൈ ചെയ്യാനും ഫിഷ് കറി ചെയ്യാനും എളുപ്പം പറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള മസാല ആദ്യം എന്ത് ചെയ്യുന്നുണ്ട്, എടുത്തു വെക്കുന്നുണ്ട്. അത്യാവശ്യത്തിന് നമ്മൾ പൊരിച്ചാൽ മതിയല്ലോ. നമ്മൾ കഴുകി വാര വെച്ച് നമ്മുടെ മീൻ ആദ്യം മസാല പുരട്ടാം. നമുക്ക് എത്ര വേണമെന്നുള്ളത്, എത്ര ഫിഷ് ഫ്രൈ ആണ് വേണ്ടത് എന്നുള്ളതിനുള്ള മസാല ആദ്യം എടുക്കുക. ഓക്കെ, അതാണ് ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത്. ബാക്കി ഇതിലുണ്ട് കേട്ടോ, don't worry. നമുക്ക് എല്ലാവർക്കും ഫിഷ് ഫ്രൈ ആണല്ലേ ഇഷ്ടം കൂടുതൽ. അപ്പോൾ നമുക്ക് പകുതി ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുക്കാം. ഓക്കെ, ബാക്കി നമുക്ക് പൊരിക്കാനെടുക്കാം.
ഇത്രയും നമ്മൾ ഫിഷ് ഫ്രൈക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം മസാല ഉണ്ട് ഇതിൽ. മസാല പുരട്ടിയതിന് ശേഷം നമുക്കിങ്ങനെ സെപ്പറേറ്റായിട്ട് നമ്മുടെ ഫിഷ് ഫ്രൈക്കുള്ള മസാല കൂടുതലാണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്കിതിൽ നിന്ന് എടുക്കാം. ഇപ്പോൾ അത്യാവശ്യം മസാലയുണ്ട്, കുറച്ച് കൂടുതലുണ്ട്. അത് നമുക്കെന്ത് ചെയ്യാം, അതിൽ നിന്ന് എടുക്കുക, നമ്മൾ ജാറിലിട്ട് കൊടുക്കുക. ഓക്കെ, ഫിഷ് ഫ്രൈക്കുള്ള മസാല ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഫിഷ് ഫ്രൈക്കുള്ള മസാല എടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ മീൻ കറിക്കുള്ള മസാല തയ്യാറാക്കണം. ആ മസാലയിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് എന്ത് ചെയ്യുക, ഒന്നും കൂടി അരച്ചെടുക്കുക. അപ്പോൾ അത് അരച്ചെടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ സവാളയും തക്കാളിയൊക്കെ നല്ല പഴുത്ത് വെന്ത് വന്നിട്ടുണ്ട്, നന്നായി കുക്കായിട്ടുണ്ട് ഗൈസ്. ഇത് നമുക്ക് നന്നായി ഇങ്ങനെ ഉടച്ചു കൊടുക്കുക. ഉടച്ച് കുറച്ചത് ഉടച്ച് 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 നന്നായി ഉടച്ച് കൊടുത്തതിന് ശേഷം, ഉടച്ച് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ അരച്ചെടുത്ത മസാല അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല കൊടംപുളി ഉണ്ടെങ്കിൽ പറയട്ടാ, ഇച്ചിരി വേണം, ഇവിടെ ഇല്ല. ഇതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾ, ഒരു ടേബിൾ സ്പൂൺ മല്ലി. അപ്പോൾ നമ്മൾ മുളക് നമ്മുടെ ഫിഷ് ഫ്രൈയുടെ മസാല ചേർത്തിട്ടില്ല കേട്ടോ, മുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ. മുളക് പൊടി ഇതിൽ കുറച്ച് മഞ്ഞളും മല്ലിപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒന്ന് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്യാം. ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത മസാല ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നല്ല കൊടംപുളി ഇട്ട് കൊടുക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ കൊടംപുളി ഇല്ല. ഓക്കെ ഗൈസ്, അതുകൊണ്ട് തന്നെ ഞാനിതിൽ കൊടംപുളി ചേർക്കുന്നില്ല. നിർബന്ധമായിട്ടും ഇതിൻ്റെ ഒരു മതവും അതുപോലെ തന്നെ ഈ കറിയുടെ ഒരു ഗുണവും കിട്ടാൻ വേണ്ടി നിർബന്ധമായിട്ടും കൊടംപുളി നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങളെ കയ്യിലുള്ള കൊടംപുളി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ജാറ്, അതുപോലെ നമ്മുടെ ജാറുണ്ടല്ലോ, ജാറിൽ മസാല ഉണ്ടല്ലോ, അതിലേക്ക് അര കപ്പോ അത് അത്യാവശ്യം വെള്ളമൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഏകദേശം ജാറിലേക്ക് ഞാൻ കഴുകിയെടുത്തൊരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കണം ഗൈസ്. എന്നിട്ട് കറി നന്നായിട്ട് എന്ത് ചെയ്യാം, തിളച്ച് വരുന്നത് വരെ നമുക്കിങ്ങനെ തുറന്ന് വെച്ച് കത്തിക്കാം. ഓക്കെ, നല്ല അടിപൊളി കറിയാണ്. നിങ്ങൾ 7 സ്റ്റാറിൽ പോയാലും ചിലപ്പോൾ ഈ കറി കിട്ടണമെന്നില്ല. ഇത് നമ്മൾ ഹോം മെയ്ഡായിട്ട് തന്നെ നമ്മൾ ഈ രീതിയിൽ ഉണ്ടാക്കി നിങ്ങൾ കഴിക്കുക. ഓക്കെ, ഇൻഷാല്ല, ഗുൽ ഇൻഷാല്ല. ഓക്കെ, അടിപൊളി കറി എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഒരട്ടം ട്രൈ ചെയ്ത് ഇതിൻ്റെ ഗുഡൻസ് കഴിച്ചവരൊക്കെ നമ്മുടെ ഈ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടത്തിലുണ്ട്. ആ ഒരു എക്സ്പീരിയൻസാണ് നിങ്ങളെ കൂടെ ഷെയർ ചെയ്യുന്നത് ഗൈസ്. നമ്മുടെ കറി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു കുടിയും പുരയും ആ ഒരു മോഡലാണ് എൻ്റെ ഇവിടുത്തെ വെപ്പും കുടിയൊക്കെ. കാരണം ഒരു ചെറിയ ടേബിൾ ചെറിയ റൂമിലായതുകൊണ്ടാണ് ഇങ്ങനെ സാഹസികമായി കൗതുകത്തോടെയും ചിരിച്ചുമൊക്കെ ഞാൻ അങ്ങനെ ഒതുക്കി ആ ഒരു കുടിയും പുരയും എന്ന സ്റ്റൈലിലാക്കി മാറ്റുന്നത് കേട്ടോ, എന്നിട്ട് കഴിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറവുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഉപ്പിട്ട് കൊടുത്തതാണ്. ഫിഷ് ഫ്രൈയുടെ മസാലയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ നമ്മൾ മീൻ കറിക്ക് വേണ്ടി ഒരു സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നിർബന്ധമായിട്ടും 2-3 ചെറിയ കഷ്ണം, ഒരു ഇഞ്ചിൻ്റെ കഷ്ണമാക്കിയിട്ട് നിങ്ങളെന്ത് ചെയ്യുക, കുടംപുളി ചേർത്ത് കൊടുക്കണം ഗൈസ്. ഉപ്പ് ഇതിൽ ഓൾറെഡി നമ്മൾ സൊറുക്കൊക്കെ ചേർത്തത് കാരണം, തക്കാളിയൊക്കെ നന്നായി ചേർത്ത കാരണം ഇതിൽ പുളിയുണ്ട്. പക്ഷേ ആ ഒരു കുടംപുളിയും കൂടെ ചേർത്ത്, അന്ന് ഞങ്ങൾ കുടംപുളിയിട്ടാണ് ചെയ്തത്. അപ്പോൾ അത് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അത് വേറെ വീട്ടിൽ വെച്ച് ചെയ്തത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കുടംപുളി ഇല്ലാത്തതുകൊണ്ട് ആണ് ചേർത്ത് കൊടുക്കാത്തത്. നിർബന്ധമായിട്ട് നിങ്ങൾ കുടംപുളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ കറി വെന്തതിന് ശേഷം നമുക്ക് ഫിഷ് ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ കറക്റ്റാക്കിയിട്ടുണ്ട്. അതുപോലെ 1 കിലോ ക്വാണ്ടിറ്റിയുടെ മസാലയാണിത്. നിങ്ങൾക്ക് 1 കിലോ ഫിഷ് നല്ല ക്ലീൻ ചെയ്ത ഫ്രഷ് ഫിഷ് ഉണ്ടെങ്കിൽ 1 കിലോ ക്വാണ്ടിറ്റിയിൽ ഈ ഇൻഗ്രീഡിയൻസിൽ നിങ്ങൾക്ക് 1 കിലോ വേണ്ടി ചെയ്യാം. ഞാൻ ഇത് നല്ല റേറ്റുള്ളത് കാരണം 3/4 കിലോ വാങ്ങിച്ചതാണ്. കാരണം ഒരു റെസിപ്പി ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് മേടിച്ചതാണ്. ഒരു 1 മന്ത് നമുക്ക് നാട്ടിലെ ഇന്ത്യൻ റുപ്പീസ് ഒരു ഏകദേശം ഒരു 20,000 എങ്കിലും ചിലവ് വരുന്നുണ്ട്. അത്രയും നമുക്ക് റീച്ചൊന്നും ഇല്ലെങ്കിലും അത്ര എക്സ്പെൻസൊക്കെ ചെയ്ത് നമ്മളിത് റെസിപ്പീസൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പ്രയാസമാണ്. ഇതൊക്കെ റിച്ച് റെസിപ്പീസാണ്, റോയൽ ആൻഡ് ലക്ഷറി റിച്ച് എന്നൊക്കെ പറയില്ലേ, അത്രയൊന്നും നമുക്ക് എന്തില്ല. ഞാൻ വീഡിയോ കണ്ടിന്യൂ ചെയ്യാത്തത് തന്നെ കാരണം, ഡെയിലി ഇടാത്തതിൻ്റെ തന്നെ കാരണം എല്ലാം റിച്ചായി പോകുന്നുണ്ട്. ഭയങ്കര എക്സ്പെൻസീവാണ്. നമുക്ക് ഏണിംഗ് ഒന്നും വന്ന് തുടങ്ങിയിട്ടില്ല, മോണിറ്റൈസേഷൻ ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ ഈ കറി എല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ കറി നല്ല ലോ ഫ്ലെയിമിലായിട്ട് എന്ത് ചെയ്യാം, മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് നല്ല വലിയ മീനാണ്, അതുകൊണ്ട് തന്നെ ഒരു ഏകദേശം ഒരു 10 മിനിറ്റ് നമുക്ക് എൻ്റെ ഈ ഇലക്ട്രിക്കൽ സ്റ്റൗ ആയതുകൊണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ നിങ്ങളൊരു 5 മിനിറ്റ് കുക്കാക്കി എടുത്താൽ മതി. അപ്പം നമ്മൾ അടുത്തതായിട്ട് നമ്മുടെ ഫിഷ് ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാനിങ്ങനെ ചേഞ്ച് ചെയ്യുന്നുണ്ട്, വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ചേഞ്ച് ചെയ്യുന്നത്, നല്ല നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ അതവിടെ ലോ ഫ്ലെയിമിൽ അവിടെ വേവും. അപ്പോൾ ഇവിടെ ഫിഷ് ഫ്രൈക്ക് വേണ്ടി ഞാൻ ഓയിലൊക്കെ വെച്ച് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഫിഷ് ഫ്രൈ ഇട്ട് കൊടുക്കാം.
ഞാനൊരു 2 കഷ്ണം പൊരിക്കണുള്ളൂ കേട്ടോ, കാരണം ഇതെല്ലാം ഞാൻ തനിച്ചേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ തന്നെയാണോ കഴിക്കണമെന്നുള്ള കമൻ്റൊക്കെ കണ്ടിരുന്നു. എന്തായാലും 2 കഷ്ണം ഫ്രൈ ഇന്ന് കഴിക്കും. കറിയൊക്കെ ഞാൻ നാളെ കഴിക്കുള്ളൂ, കറിയിലെ പീസൊക്കെ. അപ്പോൾ ഇത് ഓരോ കഷ്ണമായിട്ട് 2 നേരത്തിനെ കഴിക്കുള്ളൂ. അപ്പോൾ ഞാനിത് ഫ്രൈ ചെയ്തെടുക്കണം ഗൈസ്. അപ്പോൾ ഇങ്ങനെയാണ് ഒറ്റ മസാലയിൽ 2 റെസിപ്പി ചെയ്യുന്ന വീഡിയോ. 2 ഫിഷ് ഫ്രൈയുടെയും ഫിഷ് കറിയുടെയും റെസിപ്പി ഒറ്റ മസാലയിൽ ചെയ്യുന്ന വീഡിയോ ആണ് നിങ്ങൾക്ക് ഞാനിന്ന് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ഇൻഷാ അല്ലാ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഈ ഫ്രൈ ചെയ്യുന്നതൊന്നും എനിക്ക് കാണിക്കണ്ടല്ലോ. ഇതിന് ഏകദേശം വന്നു കഴിഞ്ഞാൽ success. Okay, you will try. Take care. Bye bye. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതെൻ്റെ പുതിന, എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു പുതിനയും അതുപോലെ തന്നെ അതിൽ തുളസിയുണ്ട് ഒക്കെ മുളച്ച് വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഊണ്, ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാണ്. കുബൂസിലേക്കും ഊണിലേക്കൊക്കെ കഴിക്കാനുള്ള കറിയാണ് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കസൂരി മെത്തി നല്ല ടേസ്റ്റാണ്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഫ്ലേവർ എന്ന് പറയുന്നത്. ഈ കറിയുടെ ഏറ്റവും വലിയ ടേസ്റ്റ് ഇതാണ്. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, കൊടംപുളി നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, 2 കഷ്ണം ഇട്ട് കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. നമ്മുടെ ചോറ് ഒക്കെ ചൂടാക്കി ഫിഷ് ഫ്രൈ ചെയ്തെടുത്ത് എല്ലാം ഓക്കെ ഗൈസ്. ഓക്കെ, ഇത് നമ്മുടെ ഫിഷ് ഫ്രൈ ഉണ്ടല്ലോ, ഫിഷ് ഫ്രൈ പൊരിച്ച പാനിൽ ചോറ് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഫിഷ് ഫ്രൈ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ ഗൈസ്.